നമസ്കാരം. ലോകത്ത് ഒരു രാജ്യത്തിനും നേടാനാവാത്ത നേട്ടമാണ് ഇന്ത്യ നേടിയതെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി നൂറ്റി അഞ്ച് ശതമാനം വർദ്ധിച്ചുവെന്ന് മോദിക്ക് മാത്രം സാധ്യമാകുന്ന നേട്ടമാണെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തിയപ്പോഴേക്കുമാണ് ഇന്ത്യയുടെ ജി ഡി പി രണ്ടേ ദശാംശം നാല് ലക്ഷം കോടി ഡോളറിൽ നിന്നും നാല് ദശാംശം മൂന്ന് ലക്ഷം കോടി ജി ഡി പി ആയി വളർന്നത്. ഇന്ത്യൻ മോണിറ്ററി ഫണ്ടിന്റെ കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി നൂറ്റി അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചതെന്ന് അമിത് മാളവ്യ പറയുന്നു. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ജപ്പാനേക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് ഇന്ത്യൻ മോണിറ്ററി ഫണ്ട് പുറത്തുവിട്ട കണക്കുകളോട് പ്രതികരിക്കുകയായിരുന്നു അമിത് മാളവ്യ. അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് അമിത് മാളവ്യ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. ഈ അസാധാരണ നേട്ടം മോദിയുടെ സുനിശ്ചിത നേതൃത്വത്തിന്റെ തെളിവാണ്. അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിന്റെ സൂചനയാണത്. എക്സിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം ലോകത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റ് പതിനാല് രാജ്യങ്ങളുടെ പത്ത് വർഷത്തെ ജി ഡി പി വളർച്ചയുടെ കണക്കും അമിത് മാളവ്യ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ജപ്പാന് പത്ത് വർഷത്തിൽ ജി ഡി പി വളർച്ച പൂജ്യമാണ്. ഇന്ത്യക്ക് തൊട്ട് താഴെ ഏറ്റവും കൂടുതൽ വളർച്ച ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നേടിയത് ചൈനയാണ്, എഴുപത്തി ആറ് ശതമാനമാണ്. മൂന്നാം സ്ഥാനത്ത് യു എസ് ആണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ യു എസ് നേടിയ ജി ഡി പി വളർച്ച അറുപത്തിയാറ് ശതമാനം മാത്രമാണ്. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ്ഘടനയുടെ പട്ടികയിലേക്ക് മോദി ഇന്ത്യയെ എത്തിച്ചത് ബിസിനസ് ചെയ്യൽ ലളിതമാക്കി മാറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നും ധീരമായ സമ്പദ്ഘടനാ മാറ്റം നടപ്പാക്കിയും സജീവമായ സാമ്പത്തിക നയത്തിലൂടെയുമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ മുൻപ് ഇന്ത്യയിലെ ഒരു സർക്കാരിനും ഇത്തരമൊരു നേട്ടം അവകാശപ്പെടാനാവില്ല. ഇപ്പോൾ ഈ മാറ്റങ്ങൾ ഇന്ത്യയെ മുന്നോട്ട് കുതിപ്പിക്കുക മാത്രമല്ല, ലോകത്തിൽ ഇതുവരെ മുൻനിരയിൽ സാമ്പത്തിക ശക്തികളായിരുന്ന രാജ്യങ്ങളെ അട്ടിമറിക്കുന്നതിലും കലാശിച്ചിരുന്നു. ഇത് ആഗോള സാമ്പത്തിക പരിസരം മാറ്റിമറിച്ചിരിക്കുന്നു. ലോകത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റു പതിനാല് രാജ്യങ്ങളുടെ പത്ത് വർഷത്തെ ജി ഡി പി വളർച്ചയുടെ കണക്കും അമിത് മാളവ്യ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ജപ്പാന് പത്ത് വർഷത്തിൽ ജി ഡി പി വളർച്ച പൂജ്യമാണ്. ഇന്ത്യക്ക് തൊട്ട് താഴെ ഏറ്റവും കൂടുതൽ വളർച്ച ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നേടിയത് ചൈനയാണ്. News desk Tatwamayi T V.